ഒരു പേഷ്യൻറ്റിന് ബോധമില്ലാതെ വന്നു കഴിഞ്ഞാൽ CPR എങ്ങനെ കൊടുക്കണം എന്നാണ് നമ്മൾ നോക്കുന്നത്. CPR കൊടുക്കുമ്പോൾ പേഷ്യൻറ്റിനെ ആദ്യം സേഫ്റ്റി ആയിട്ടാണോ കിടക്കുന്നതെന്ന് നോക്കുക. ആ സാഹചര്യം സേഫ്റ്റി ആയിട്ടല്ല കിടക്കുന്നതെങ്കിൽ ആദ്യം നമ്മൾ സേഫ്റ്റി ആയിട്ടുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി പേഷ്യൻറ്റിനെ കിടത്തുക. കിടത്തി കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിന് റെസ്പോണ്ട് ഉണ്ടോ എന്ന് നോക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കോൾ ഹെൽപ്പ് വിളിക്കണം, ആൾക്കാരെ വിളിച്ച് കൂട്ടുക. അപ്പോൾ അവർ ആംബുലൻസ് അങ്ങനത്തുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനായിട്ട് അവരുടെ അടുത്ത് പറയുക. അത് കഴിഞ്ഞ് പേഷ്യൻറ്റിന് പൾസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കുകയാണ് ചെയ്യുന്നത്. കരോട്ടിഡ് പൾസാണ് നമ്മൾ നോക്കുന്നത്. ഈ 3 വിരൽ വെച്ചിട്ടാണ് ഇങ്ങനെ നോക്കിയിട്ട് പൾസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ CPR start ചെയ്യുകയാണ് ചെയ്യുന്നത്. CPR നമ്മൾ 30:2 ആണ് വരുന്നത്. 30 കംപ്രഷനും 2 ബ്രത്തുമാണ് കൊടുക്കുന്നത്. ബ്രത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചെസ്റ്റ് റൈസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. ചെസ്റ്റ് റൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പൊസിഷനിലാണ് നമ്മൾ കൊടുക്കുന്നത്. പേഷ്യൻ്റ് സീൻ സേഫ്റ്റി നോക്കുക, ചെക്ക് റെസ്പോൺസ് നോക്കുക. No respond. Call help വിളിക്കുക. Help, call help, carotid pulse നോക്കുക. There is no pulse and start CPR. 30:2 കംപ്രഷനാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. ഓരോ 2 മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ പൾസ് ചെക്ക് ചെയ്യുക. പൾസ് ചെക്ക് ചെയ്യുമ്പോൾ പൾസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ CPR continue തന്നെ ചെയ്യുക. പൾസ് കിട്ടിയെന്നുണ്ടെങ്കിൽ പേഷ്യൻ്റ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. ഉടനടി പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് പേഷ്യൻറ്റിനെ ലെഫ്റ്റ് സൈഡിൽ ചരിച്ച് കിടത്തുക. അത് ചരിച്ച് കിടത്താനുള്ള കാരണം എന്ന് വെച്ചാൽ പേഷ്യനുള്ളിൽ സെക്രീഷൻസ് എന്തെങ്കിലും കിടപ്പുണ്ടെങ്കിൽ അത് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പൾസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ CPR തുടരുക. ഹോസ്പിറ്റലിൽ എത്തുന്നത് വരെ നമ്മൾ CPR തുടർന്നുകൊണ്ടേയിരിക്കുക. CPR കൊടുക്കുന്നിടയിൽ നമുക്ക് 10 സെക്കൻഡാണ് ചേഞ്ച് ചെയ്ത് അടുത്ത ആൾക്ക് കൊടുക്കാനുള്ള ടൈം പറയുന്നത്. ആ 10 സെക്കൻഡിനുള്ളിൽ പൾസ് നോക്കുക, നെക്സ്റ്റ് ആൾ CPR start ചെയ്യുക. ഈ 10 സെക്കൻഡ് എന്തെങ്കിലും ഡിലേയിൽ വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റെ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ കുറയുകയും ബ്രെയിൻ ഡെത്ത് വരെ സംഭവിക്കുകയും ചെയ്യാം.